ഏറ്റവും സ്നേഹം നിറഞ്ഞ ഈ വേദിയിലെ അതിഥികൾ, മഹത് വ്യക്തിത്വങ്ങൾ, ഇതിൽ പങ്കെടുക്കുന്ന നല്ലവരായ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, സമയം നിഷ്കർഷിക്കപ്പെട്ടതുകൊണ്ട് കൂടുതലായി സമയമെടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഇന്ന് ഈ ചർച്ചക്ക് നിങ്ങൾ വെച്ചിട്ടുള്ള വിഷയം ക്യാമ്പസുകളിൽ നിന്ന് രാഷ്ട്രം പുനർജനിക്കുന്നു എന്നതാണ്. ക്യാമ്പസുകളിൽ നിന്ന് രാഷ്ട്രം പുനർജനിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഒരു രാഷ്ട്രം, നാഷൻ എന്ന് പറയുന്നതിൻ്റെ ഒരു ചിന്തയിൽ നിന്നാണ് അത് രൂപപ്പെട്ട് വരേണ്ടത്. ഈ മുദ്രാവാക്യത്തെ പ്രതീക്ഷാ നിർഭരമായൊരു മുദ്രാവാക്യമായി ഞാൻ കാണുകയാണ്. നാളെയെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറാകുന്ന ഒരു വിദ്യാർത്ഥി ഉയർത്തിപ്പിടിക്കുന്ന ഒരു മുദ്രാവാക്യം. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഒരു രാജ്യം എന്ന് പറയുന്നത് എങ്ങനെ രൂപപ്പെടുന്ന ഒന്നാണ് എന്നൊരു പ്രശ്നമുണ്ട്. ഒരു ദേശം രൂപപ്പെടുന്ന ഒരു ദേശീയതയുടെ പേരിലാണ്. ഒരു രാജ്യം, ഒരു നാഷൻ രൂപപ്പെടുക അതിൻ്റെ നാഷണലിസത്തിൻ്റെ പേരിലാണ്. അത് പ്രധാനമായും മൂന്ന് നാല് തലങ്ങളായി നമ്മൾ നമ്മുടെ അക്കാദമിക മേഖലയിൽ പഠിച്ചു പോയിട്ടുണ്ട്. ഭാഷയുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്ന രാജ്യങ്ങൾ, മതത്തിൻ്റെയും വംശത്തിൻ്റെയും അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്ന രാജ്യങ്ങൾ, സംസ്കാരത്തിൻ്റെ പേരിൽ രൂപപ്പെടുന്ന രാജ്യങ്ങൾ, ഒട്ടനവധി ഉദാഹരണങ്ങളുണ്ട്. ഭാഷയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇംഗ്ലണ്ടിനെയും ഫ്രാൻസിനെയും ജർമ്മനിയെയും ഭാഷാടിസ്ഥാനത്തിൽ രൂപപ്പെട്ടുള്ള നാഷണലിസത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇസ്രായേലിനെയും ഇസ്ലാമിക രാഷ്ട്രങ്ങളെയും യൂറോപ്പിലെ ക്രൈസ്തവ രാഷ്ട്രങ്ങളെയും ഒക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ പറയുന്നത് മതാടിസ്ഥാനത്തിൽ രൂപപ്പെട്ട രാഷ്ട്രങ്ങളാണ് എന്നാണ് നമ്മൾ പറയാറ്. ആ അടിസ്ഥാനത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന എൻ്റെയും നിങ്ങളുടെയും രാജ്യം, അതിൻ്റെ ദേശീയത എന്താണ്? ദേശീയത എന്ന് പറയുന്നത് ഒരു വികാരം നമ്മളെല്ലാവരെയും ഒരുമിച്ച് നിർത്താനുണ്ടാവുക. അത് ഭാഷയാകാം, മതമാവാം, സാംസ്കാരികതയാകാം, മറ്റെന്തെങ്കിലും ആകാം. ഇന്ത്യ എന്ന് പറയുന്ന എന്നെയും നിങ്ങളുടെയും ഈ രാജ്യത്തിനകത്ത് ഒരുമിച്ചിരുത്താൻ പ്രേരിപ്പിക്കുന്ന എന്താണ് എന്ന് ചോദിച്ചാൽ അത് ഈ ടെറിട്ടറിയാണ്, ഈ ഭൂമി, ഈ ഭൂമികയാണ്. അതുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ടെറിട്ടറി നാഷണലിസത്തിൽ ഊന്നി നിൽക്കുന്ന ഒന്നാണ് എന്നാണ് നമ്മൾ പറയാറുള്ളത്. ആ അർത്ഥത്തിൽ ലോകത്തെ ഓരോ രാജ്യങ്ങളെയും അവരുടെ ദേശീയതയെ നമുക്കങ്ങനെ വിവക്ഷിക്കാം. ഈ രാജ്യത്ത് ഡിസപ്പിയർ ആകുന്ന ചില ദേശീയതകളുണ്ട്, ചില രാജ്യങ്ങളുണ്ട്. അത് ഓരോ പരിശോധന നടത്തിയാൽ നമ്മൾ പഠിച്ചു പോയിട്ടുണ്ട്. യുക്കോസ്ലാവിക്ക അതിന് ഉദാഹരണമാണ്, ചെക്കോസ്ലാവാക്കിയ അതിന് ഉദാഹരണമാണ്, സോവിയറ്റ് റഷ്യ അതിന് ഉദാഹരണമാണ്, റോമൻ എംപയർ അതിന് ഉദാഹരണമാണ്, ടിബറ്റ് അതിൻ്റെ ഉദാഹരണമാണ്. അങ്ങനെ ഓരോ ഘട്ടങ്ങളിൽ ഇവിടെ ഡിസപ്പിയർ ആകുന്ന രാജ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ദേശീയതകളുണ്ട്. അവിടെ ഇന്ന് വർത്തമാനകാലത്ത് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന രണ്ട് രാഷ്ട്രങ്ങളെക്കുറിച്ച് പറയാൻ ആണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് പലസ്തീനാണ്. പലസ്തീൻ എന്ന് പറയുന്നത് രാജ്യത്ത് ലോകത്ത് ഡിസപ്പിയറിംഗ് ഒരു കൺട്രിയാണ് എന്ന് പറയേണ്ടി വരും. എവിടെയാണ് പലസ്തീൻ എന്ന് നമ്മൾ തിരഞ്ഞാൽ ലോകത്തിന്റെ ഭൂപടത്തിൽ പലസ്തീൻ ഇല്ല. പക്ഷേ റാമല്ലയുടെ മലമടക്കുകളിലെ പോരാളികളുടെ ഹൃദയങ്ങളിൽ അവിടെ ഒരു ഭൂപടമുണ്ട്. അവിടെയുള്ള രാജ്യത്തിന്റെ പേരാണ് പലസ്തീൻ എന്ന് അഭിമാനത്തോടു കൂടി നമ്മൾ പറയാറുണ്ട്. ആ പലസ്തീൻ എന്ന് പറയുന്നത് ഇന്ത്യയെ പോലെ ഒരു ടെറിട്ടറി നാഷണലിസമാണ്. അവിടെ മതത്തിന്റെ പേരിലല്ല, അവിടെ ജാതീയതയുടെ പേരിലല്ല. നമുക്കറിയാം, അവിടെ നിന്ന് ഉയർന്നു വരുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ദേശീയതയെക്കുറിച്ച് അവിടെ സംസാരിക്കുമെങ്കിൽ അവർ ഹൃദയത്തിൽ സ്ഥാപിക്കപ്പെട്ട ഒരു ഭൂമികയുണ്ട്. ആ ഭൂമികയുടെ ഒരു ദേശീയതയെക്കുറിച്ചാണ് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോ പലസ്തീൻ എന്ന് പറയുന്നതും എന്റെയും നിങ്ങളുടെയും ഇന്ത്യ എന്ന് പറയുന്നതും ഈ രാജ്യത്തെ ഒരു ടെറിട്ടറി നാഷണലിസത്തെ ഉയർത്തിപ്പിടിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. ഈ രണ്ട് രാജ്യങ്ങളിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഒരു ഭാഗത്ത് ടെറിട്ടറി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രം, മറുഭാഗത്ത് ഒരു രാജ്യത്തിന്റെ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം. ഈ രണ്ട് രാജ്യത്തെയും തിരിച്ചു പിടിക്കാൻ ആർക്ക് സാധിക്കുമെന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് നിങ്ങളുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത്. ക്യാമ്പസുകളിൽ പുതിയ പുനർചിന്തകൾ ഉണ്ടാകണം എന്ന് പറയുന്നത്, ക്യാമ്പസുകൾ അതിന് പാകപ്പെടണമെന്ന് പറയുന്നത് അത്തരം പുതിയ ചിന്തകളാണ്. ഞാൻ നിങ്ങൾ ഓർമ്മപ്പെടുത്തട്ടെ, പാലസ്തീൻ എന്ന് പറയുന്ന മണ്ണിനെ ഇവിടുത്തെ ഇസ്രായേലി സംഘം അല്ലെങ്കിൽ അതിനെതിരെയുള്ള പോരാട്ടം നയിക്കുന്ന അതിന്റെ സംഘങ്ങൾ തകർത്തു കളഞ്ഞത് ആയുധങ്ങളുമായി മനുഷ്യജീവൻ അപഹരിച്ചുകൊണ്ടാണ് ആ ടെറിട്ടറി നാഷണലിസത്തെ ഇല്ലാതാക്കുന്നതെങ്കിൽ, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഈ ടെറിട്ടറി നാഷണലിസത്തെ ഇല്ലാതാക്കുന്നത് അതിന്റെ സത്തിനെ, അതിന്റെ കാമ്പിനെ കവർന്നെടുത്തു കൊണ്ടുപോയിക്കൊണ്ടാണ്. അപ്പോ നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ കാമ്പിനെ തിരിച്ചു പിടിക്കുക, ഈ രാജ്യത്തിന്റെ ചരിത്രത്തെ ഉറക്കെ പറയാൻ തയ്യാറാവുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ പലസ്തീനുമായി ബന്ധപ്പെട്ട് ലോക വിദ്യാർത്ഥി മുന്നേറ്റങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്ന, തെളിഞ്ഞു കാണുന്ന ഒരു കാര്യമുണ്ട്. ഐക്യരാഷ്ട്രസഭ പരാജയപ്പെടുന്നിടത്ത് ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങൾക്ക് ടോയ്ലറ്റ് ടിഷ്യൂ പേപ്പറിന്റെ വില കൽപ്പിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന മനുഷ്യത്വരഹിതനായിട്ടുള്ള ഒരു ഭരണാധികാരി ലോകത്തുയർന്നു നിൽക്കുമ്പോൾ, ലോക രാഷ്ട്രീയ നേതാക്കന്മാർ മുഴുവൻ പരാജയപ്പെട്ടു പോകുമ്പോൾ അമേരിക്കയിലെ കൊളംബിയൻ സർവകലാശാലക്കകത്ത് നിന്ന് ഒരു പുതിയ മുദ്രാവാക്യം ഉയരുന്നു. ആ മുദ്രാവാക്യത്തെ യൂറോപ്യൻ യൂണിവേഴ്സിറ്റികൾ ഏറ്റെടുക്കുന്നു. ആ മുദ്രാവാക്യങ്ങളെ അറേബ്യൻ സർവകലാശാലകൾ ഏറ്റെടുക്കുന്നു. കുവൈത്ത് മുതൽ ഈ പറയുന്ന കൊളംബിയൻ സർവകലാശാല വരെ ഞങ്ങൾ ഗസയോടൊപ്പമുണ്ട് എന്ന പുതിയ മുദ്രാവാക്യം ഉയർത്തുന്നു. അത് ലോകരാഷ്ട്രങ്ങളിലെ ഭരണാധികാരികൾ പരാജയപ്പെടുന്നിടത്ത് ലോക വിദ്യാർത്ഥികൾ നൽകിയ ഒരു പുതിയ മുദ്രാവാക്യമാണ്. എന്ന പോലെ ഇന്ത്യക്കകത്ത് നമ്മൾ ഈ രാജ്യത്തിന്റെ പുനർജനനത്തിന് വേണ്ടി എന്തു ചെയ്യണം? മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന ഈ രാജ്യത്തിനകത്ത് അത് പുനർജനിക്കാൻ ക്യാമ്പസുകൾക്കേ സാധ്യമാകൂ എന്ന മുദ്രാവാക്യത്തെയാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ രാജ്യത്തിന്റെ മൂല്യങ്ങളെ അവർ കവർന്നു കൊണ്ടുപോകുന്ന എങ്ങനെ നമുക്കറിയാം. NCERT സിലബസുകളിൽ അവർ കൈകടത്തുന്നു, ICHR സിലബസുകളിൽ അവർ കൈകടത്തുന്നു, ISSR സിലബസുകളിൽ അവർ കൈകടത്തുന്നു, ഇവിടുത്തെ CBSE സിലബസുകളിൽ അവർ കൈകടത്തുന്നു, എന്തിനേറെ UGC സിലബസിൽ പോലും കൈകടത്തിക്കൊണ്ട് ഇതിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, ഇവിടുത്തെ ചരിത്രങ്ങളെ അവർ മായ്ച്ചു കളയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, ഒരു പക്ഷേ ഇന്ത്യൻ ചരിത്രത്തെക്കുറിച്ച് നമ്മളെല്ലാവരും പഠിച്ചതും വായിച്ചതും സതീഷ് ചന്ദ്രയുടെയും R ശർമ്മയുടെയും ഇർഫാൻ ഹബീബിന്റെയും റോമില താപ്പറിന്റെയും പുസ്തകങ്ങളിൽ നിന്നാണെങ്കിൽ ആ പുസ്തകങ്ങളൊക്കെ ലൈബ്രറികളിൽ നിന്ന് അപ്രത്യക്ഷമാകട്ടെ. പകരം RC മജുംദാറിന്റെയും ഭീംനാഥ് ഭദ്ര ഉൾപ്പെടെയുള്ള RSS എഴുത്തുകാരുടെ പുസ്തകങ്ങൾ പുതിയ തലമുറ വായിക്കട്ടെ എന്ന് പറയുന്ന കലാലയ മുറ്റത്ത് നിന്ന് ഞങ്ങൾ അതിന് തയ്യാറല്ലെന്നും സതീഷ് ചന്ദ്രയും R ശർമ്മയും ഇർഫാൻ ഹബീബും റോമില താപ്പറും പറഞ്ഞ പുസ്തകങ്ങൾ ഇന്ത്യൻ ചരിത്രത്തിന്റെ പുസ്തകങ്ങളാണ് എന്ന് വിളിച്ചു പറയുന്ന ക്യാമ്പസുകൾ പിറക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് അസ്സലാമു അലൈക്കും.